നമസ്കാരം. ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിതാ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ പുതിയൊരു ട്രോപ്പിക്കൽ വെറൈറ്റി താമരയെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. മുൻപ് ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നല്ല നല്ല കമൻസും ലക്ഷ്മി ലോട്ടസ് ഗാർഡന് തരണം എന്നപേക്ഷിക്കുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി താമര ഏതാണെന്ന് വെച്ചാൽ ബുദ്ധ സൗണ്ട്. ഒളിഞ്ഞു നിൽക്കുന്ന ഈ മനോഹര ബഡ്സ് കണ്ടില്ലേ? വളരെ ഭംഗിയാർന്ന ഓരോ സ്റ്റാൻഡിങ് ലീഫിനോടൊപ്പവും ഓരോ ബഡ്സ് എന്ന പ്രത്യേകതയും ബുദ്ധ സൗണ്ട് എന്ന ഈ താമരച്ചെടിക്കുണ്ട്. കണ്ടില്ലേ, വളരെ ഭംഗിയാർന്ന പുഷ്പമാണിത്. അപ്പോൾ ബുദ്ധ സൗണ്ട് എന്ന ഈ താമരച്ചെടി ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ട്യൂബർ ആവശ്യമുള്ളവർക്ക് ഇത് സേഫായിട്ട് ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അകിലയോളം സാമ്യമുള്ള ഒരു പുഷ്പമാണിത്. പക്ഷേ പൂവിന് വളരെ വ്യത്യാസമാണ്. രണ്ട് പുഷ്പവും രണ്ട് വെറൈറ്റി രീതിയാണ്. അപ്പോൾ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ അവതരിപ്പിച്ച ബുദ്ധ സൗണ്ട് എന്ന ഈ താമരയെക്കുറിച്ച് നിങ്ങൾക്കുള്ള പ്രതികരണങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പം വീണ്ടും അടുത്ത ഒരു താമരച്ചെടിയെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ ഒരു നല്ല നമസ്കാരം.